ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ അറിയോ? മെറ്റീരിയൽസ് ഏതൊക്കെയാണ് വേണ്ടതെന്നറിയോ? ഒട്ടിച്ചാൽ നന്നായി ഒട്ടുന്ന പശ ഏതാണെന്നറിയോ? It's me Sukanya, welcome back to our channel Arya's world. എന്നാ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ആദ്യം തന്നെ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്ന് കാണാം. ദാ ഈ കാണുന്ന സാധനം എന്താണെന്നറിയാലോ? ഹെയർ ബാൻഡിന്റെ ബേസ്. അതും സാറ്റേണുള്ള ഹെയർ ബാൻഡിന്റെ ബേസാണ്. ഈ ബേസിന് 9 രൂപയാണ് വില വരുന്നത്. സാറ്റേണുള്ള എല്ലാ ഹെയർ ബാൻഡിന്റെ ബേസുകൾക്കും 9 രൂപയാണ് ഒരെണ്ണത്തിന് വില വരുന്നത്. ഇനി വേണ്ടത് ഈ കാണുന്ന ഗോൾഡൻ ഫ്ലവർ ബേസാണ്. ഈ ബേസിന് 5 ഗ്രാം 15 രൂപയാണ് വില വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് ദാ ഈ കാണുന്ന വൈറ്റ് മുത്ത്. ഇനി വേണ്ടത് ദാ ഈ കാണുന്ന സ്റ്റോൺ ചെയിൻ. ഈ സ്റ്റോൺ ചെയിന് ഒരു മീറ്ററിന് 27 രൂപയാണ് വില വരുന്നത്. അപ്പം നമുക്ക് ഹെയർ ബാൻഡിൻ്റെ പണി തുടങ്ങാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു സാധനമാണ് ദാ ഈ ഒരു B7000 gum. അതും കൂടി വേണം കേട്ടോ. അത്രയും എടുത്തു വെച്ച ശേഷം നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ബേസിലേ ദാ ഇതുപോലെ കുറച്ച് പശ അങ്ങോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ഫ്ലവർ ബേസ് ഉണ്ടല്ലോ, ആ സാധനമാണ് ആദ്യം തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു 4 ഫ്ലവർ മാത്രമേ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിന് എടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഒട്ടുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഒട്ടാൻ കുറച്ചൊന്ന് സമയം കൊടുക്കണം കേട്ടോ. ഒന്നൊട്ടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അടുത്ത് ഒട്ടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ചപ്പോൾ കണ്ടോ കയ്യിൽ ഒട്ടിപ്പോരുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് സമയം കൊടുത്തിട്ട് 4 ഫ്ലവറും ഒട്ടിച്ചങ്ങ് എടുക്കുക. അങ്ങനെ 4 ഫ്ലവറും ഒട്ടിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അല്ലെങ്കിൽ അടുത്ത മുത്തൊട്ടിക്കുന്ന സമയത്ത് ഈ ഒരു ഫ്ലവർ ഇളകി പോവും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെച്ച് ഇപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഗമ്മ് ഇതാ ഇതുപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വൈറ്റ് മുത്ത് അതിൻ്റെ ഹോള് കാണാത്ത രീതിയിൽ ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് 4 ഫ്ലവറിലും ഇതേപോലെ തന്നെ 4 വൈറ്റ് മുത്തുകൾ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ഗോൾഡ് വൈറ്റ് കോമ്പിനേഷൻ ശരിക്കും ഒരു എലജൻ്റ് ലുക്ക് തരും കേട്ടോ ഫൈനൽ ലുക്കിൽ. ഇങ്ങനെ മുത്തുകൾ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷവും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുത്തുകൾ ഇളകി ചാടും കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയൊരു ചെറിയ പരിപാടിയുള്ളൂ, ചിന്ന ചിന്ന പരിപാടിയേ. അതെന്താന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയൽസിൽ ഒരു സാധനം കൂടി ബാക്കിയുണ്ട്, സ്റ്റോൺ ചെയിനേ. അതും കൂടെ ഒട്ടിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലവർ ഒട്ടിച്ചത് ഒരു സൈഡിൽ മാത്രമാണ്, ഒരു സൈഡിലെ ഒരു ഭാഗത്ത് മാത്രം. ഇനി മറു സൈഡിൽ താഴെ വരെയും സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാൻ വേണ്ടി നമ്മുടെ B7000 gum താഴെ വരെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഹെയർ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്റ്റോൺ ചെയിൻ വരുന്ന രീതിയിൽ ദാ ഇതുപോലെ അങ്ങോട്ട് ചേർത്തങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഇതും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നല്ല എലജൻ്റ് ലുക്കുള്ള ഹെയർ ബാൻഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒട്ടിക്കൽ ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിയുമെങ്കിലും ഒട്ടൽ കുറേ നേരത്തെ പണിയാണ് കേട്ടോ. ഒട്ടിച്ച് ഒരു ദിവസമൊക്കെ വെച്ചതിന് ശേഷം ഉപയോഗിച്ചോളൂ, അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളൂ. അങ്ങനെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഹെയർ ബാൻഡ് കൂടെ കണ്ടിട്ട് വരാം. എന്നാൽ ആദ്യം തന്നെ മെറ്റീരിയൽസ് നോക്കിക്കളയാം. ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ക്രിസ്റ്റൽ സ്റ്റോൺ അഥവാ ഗ്ലാസ് സ്റ്റോൺ. ഈ സ്റ്റോണുകൾക്ക് 5 ഗ്രാം 15 രൂപയാണ് വില വരുന്നത്. ഞാനിതിൻ്റെ 2 കളറാണ് ഈ ഒരു ഹെയർ ബാൻഡിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞിട്ടുള്ള സാധനം തന്നെ B7000 gum. ഇനി ബോൾ ചെയിനാണ് എടുക്കുന്നത്. ഇതാണ് സാധനം. ഈ ഒരു ബോൾ ചെയിന് ഒരു മീറ്ററിന് 12 രൂപയാണ് വില വരുന്നത്. എല്ലാ കളറിലുള്ള ബോൾ ചെയിനുകളും കിട്ടും. നമ്മൾ മെയിനായിട്ടും ഗോൾഡ് കളറിലും സിൽവർ കളറിലുള്ള ബോൾ ചെയിനുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ base, B7000 gum, ball chain, crystal stone ഒക്കെ ഓൺലൈനിൽ കിട്ടും കേട്ടോ. ഈ പറഞ്ഞ എല്ലാ പ്രൊഡക്റ്റുകളും ഞാനിവിടെ ടാഗ് ചെയ്ത് വെച്ചേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങാം. അങ്ങനെ അവസാനമായി ഈ ഹെയർ ബാൻഡിൻ്റെ ബേസും കൂടി എടുത്തു കഴിഞ്ഞാൽ മെറ്റീരിയൽസൊക്കെ ആയി. എന്നാൽ ഇനി നമുക്കതിൻ്റെ പണി തുടങ്ങാം. ആദ്യം തന്നെ B7000 gum എടുക്കുക. എന്നിട്ട് ഈ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡിലൂടെ മാത്രം ദാ ഇതുപോലെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഒട്ടിക്കാൻ എടുക്കുന്നത് ബോൾ ചെയിനാണ്. നമ്മളിതാ ഇവിടെ വെച്ചിട്ടാണ് ഒട്ടിച്ചു തുടങ്ങുന്നത്. ഏകദേശം ചെവി തുടങ്ങുന്ന ആ ഒരു അളവ്. ആദ്യം തന്നെ ബോൾ ചെയിൻ ഒട്ടിക്കുന്ന മുഴുവൻ ഭാഗത്തും പശ തേച്ച് വെക്കരുത്. ഓരോ ഭാഗത്തും ഒട്ടിച്ചതിന് ശേഷം മാത്രം വീണ്ടും വീണ്ടും പശ തേച്ച് ഒട്ടിക്കുക. അല്ലെങ്കിൽ പശ തേച്ച ഭാഗം പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അങ്ങനെ നമ്മളിപ്പോൾ ഒരു സൈഡിൽ ബോൾ ചെയിൻ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഭാഗത്തും നമ്മൾ ബോൾ ചെയിൻ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ബോൾ ചെയിൻ മാത്രം ആ ഒരു കറുപ്പിൽ ഒട്ടിച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇനി രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ തന്നെ അങ്ങ് ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ബോൾ ചെയിൻ ഒട്ടിക്കുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഭാഗത്ത് തേച്ചതിന് ശേഷം ബോൾ ചെയിൻ ഒട്ടിക്കുക. എന്നിട്ട് വേണം വീണ്ടും അടുത്ത ഭാഗത്ത് ബോൾ ചെയിൻ ഒട്ടിക്കാൻ. നമുക്ക് എത്ര പെട്ടെന്ന് ഒട്ടിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം വൈകുന്തോറും ആ ഒരു പശ അവിടെ ഡ്രൈ ആയിട്ട് പോകും. ഈ ഒരു ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നതും സൈഡിലേക്കായിട്ടാണ്. സെൻറ്റർ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇതാ ഇതുപോലെ വിടണം. ഒട്ടിക്കുന്ന സമയത്ത് ചെറിയ വളവുകളൊക്കെ വരുന്നത് നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തികേട് തോന്നും. അങ്ങനെ രണ്ട് സൈഡിലെയും ബോൾ ചെയിൻ ഒട്ടിച്ചു കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമ്മുടെ ക്രിസ്റ്റൽ സ്റ്റോണുകളെ ഒട്ടിക്കലാണ്. ആദ്യം തന്നെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള റോസ് കളറിലുള്ള സ്റ്റോണുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഒട്ടിക്കാനെടുക്കുന്ന ടൂൾ എന്താണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ B7000 ഗമ്മിൻ്റെ അടപ്പാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളൊക്കെ ഒട്ടിക്കാൻ ഈ ഒരു അടപ്പ് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ റോസ് കളർ സ്റ്റോണ് 8 എണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്ന സ്റ്റോണും 8 എണ്ണം ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇതേ പാറ്റേണിൽ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒട്ടിക്കൽ പരിപാടി ഈ കാണുന്ന പോലെ അത്ര സിമ്പിളായിരിക്കില്ല. കുറച്ച് ക്ഷമയോടുകൂടി ഇരുന്ന് ഒട്ടിച്ചാൽ മാത്രമേ നമുക്കിത് നന്നായി നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് തീർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കയ്യിലും ഹെയർ ബാൻഡിൻ്റെ മുകളിലും ഒട്ടിക്കുന്ന സ്റ്റോണിൻ്റെ മുകളിലും ഒക്കെ പശയായിട്ട് ആകെ വൃത്തികേടായി പോവും. അപ്പോൾ വളരെ ശ്രദ്ധയോടെ പതുക്കെ പതുക്കെ സമയമെടുത്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ദാ ഈ കാണുന്ന പോലെ ഹെയർ ബാൻഡ് സെറ്റായിട്ട് കിട്ടും. ഹെയർ ബാൻഡ് എന്ന് മാത്രമല്ല, കമ്മലായാലും എന്താണെങ്കിലും ഒട്ടിക്കുന്ന സമയത്ത് ക്ഷമയോടുകൂടി ഇരുന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ രണ്ടാമത്തെ ഹെയർ ബാൻഡ് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതും വരെ ടാറ്റാ, ബൈ ബൈ.